ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ ജില്ലാ യോഗം കൊല്ലം പബ്ലിക് ലൈബ്രറിയിലെ സരസ്വതി ഹാളിൽ വെച്ച് നടന്നു. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നൂറിലധികം സംഘടനകളുടെ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും കോൺഫെഡറേഷന്റെ നാഷണൽ ചെയർമാനുമായ കെ എൻ ആനന്ദകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സന്നദ്ധ സംഘടനകളിലേക്ക് ആവശ്യമായ C S R donation fund ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ എത്തുന്നില്ലെന്നും അതിനായുള്ള പ്രവർത്തനങ്ങളാണ് എൻ ജി ഒ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ കോർഡിനേറ്റർ വി എസ് റാണ ജില്ലയിൽ സംഘടനയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങളെപ്പറ്റി വിവരിച്ചു. ദേശീയ തലത്തിൽ സന്നദ്ധ സംഘടനകൾക്ക് ഒരു പൊതു പ്ലാറ്റ്ഫോം വേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിവരിച്ചു. ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നും കോൺഫെഡറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം പ്രസാദ് വാസുദേവ് അറിയിച്ചു. ഡയറക്ടർ ബോർഡ് അംഗമായ ജയകുമാർ ഒരു ലക്ഷത്തിലധികം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവിനെക്കുറിച്ചും ജില്ലയിലെ സന്നദ്ധ സംഘടനകൾക്കുള്ള അനന്ത സാധ്യതകളെപ്പറ്റിയും വിവരിച്ചു. കൊല്ലം ജില്ലയിലെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പതിനഞ്ചംഗ കോർ കമ്മിറ്റിയെ നാഷണൽ ചെയർമാന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുത്തു. മുന്നൂറിലധികം സന്നദ്ധ സംഘടനകളെ ഉൾപ്പെടുത്തിയുള്ള എൻ ജി ഒ സമ്മിറ്റ് July മാസം ഇരുപതാം തീയതി കൊല്ലത്ത് വെച്ച് നടത്താനും പരിപാടിയിൽ തീരുമാനിച്ചു. സുരേഷ് കൊല്ലം സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ, കണ്ണനല്ലൂർ സമദ് നന്മ charitable society, Manacaud Najumudheen Karbala C H memorial trust, Anilkumar അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കടയ്ക്കൽ, അബ്ദുറഹിമാൻ കമല സുരയ്യ ചാരിറ്റബിൾ സൊസൈറ്റി, പ്രേംചന്ദ് ഞാറക്കൽ മോഡേൺ ഗ്രന്ഥശാല, സജീന്ദ്രൻ ശൂരനാട് ദേശീയ ശാസ്ത്ര സാഹിത്യവേദി, സഹദേവൻ കോട്ടവിള കുന്നത്തൂർ മഹാത്മാഗാന്ധി charitable society, doctor Biju B R Sasthamkotta ഗ്രാമോദ്ധാരണ ഗ്രന്ഥശാല, തൗഫീഖ് അഞ്ചൽ ഇന്ദിര charitable trust, Greta Raju Kollam fishermen welfare society, father Jithin Sebastian fishermen community development programme, sister Prashanthi Kottiyam പ്രത്യാശ, Wilma James Kollam fishermen welfare society, Suvarnakumari അമ്മ മന്നം മെമ്മോറിയൽ ട്രസ്റ്റ് എന്നിങ്ങനെ പതിനഞ്ച് സംഘടനാ പ്രതിനിധികൾ അടങ്ങുന്ന കോർ കമ്മിറ്റി രൂപീകരിച്ചു.